കഴിഞ്ഞ കാൽ നൂറ്റാണ്ടുകളായി കേരള പോലീസിനും തമിഴ്നാട് പോലീസിനും എന്തിനധികം പറയുന്നു, സാക്ഷാൽ ഇന്റർപോളിന് പോലും പിടികൊടുക്കാത്ത ഒരു മലയാളി യുവതി. കാമുകനെ വെട്ടിനുറുക്കി പെട്ടിയിലാക്കിയ ലേഡി സുകുമാർ കുറുപ്പ് എന്നറിയപ്പെടുന്ന ഡോക്ടർ ഓമന. ഈ വീഡിയോയിൽ ഡോക്ടർ ഓമനയെ ബന്ധപ്പെട്ട ചില സ്ഥലങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അതിനു മുമ്പ് ആരാണ് ഡോക്ടർ ഓമന, എന്താണ് ഷൂട്ട് കേസ് കൊലപാതകം എന്ന് വിശദമായി പറയാം. കണ്ണൂർ ജില്ലയിലെ അറിയപ്പെടുന്ന നേത്രരോഗ വിദഗ്ധയായിരുന്നു ഡോക്ടർ ഓമന. ഭർത്താവാകട്ടെ കൊല്ലം സ്വദേശിയും ശിശുരോഗ വിദഗ്ധനും. ഈ ഡോക്ടർ ദമ്പതികൾ സ്വന്തമായി ഒരു വീട് വെക്കാൻ തീരുമാനിച്ചു. വീടിന്റെ നിർമ്മാണ ചുമതല ഏൽപ്പിച്ചതാകട്ടെ ആർക്കിടെക്റ്റായ മുരളീധരനെ. വീട് നിർമ്മാണത്തിന്റെ ഭാഗമായ കണ്ടുമുട്ടലുകൾ അടുപ്പത്തിലേക്ക് വഴിമാറി. ഇതോടെ ഭർത്താവുമായുള്ള ബന്ധം വഷളായി. മുരളീധരന്റെ ശല്യം സഹിക്കാൻ പറ്റാത്തത് കൊണ്ട് ഓമന മലേഷ്യയിലേക്ക് പറന്നു. മലേഷ്യയിലും ഓമന ഡോക്ടറായി തന്നെ ജോലി ചെയ്തു. മുരളീധരൻ ഓമനയെ തേടി അവിടെയും എത്തി. മലേഷ്യയിൽ ഓമന ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലിൽ അവൾ മനോരോഗിയാണെന്ന് മുരളീധരൻ പറഞ്ഞു വരുത്തി. അതോടെ ആശുപത്രി അധികൃതർ ഓമനയെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുകയായിരുന്നു. ഏത് വിധേനയും മുരളീധരനെ കൊലപ്പെടുത്തണമെന്ന് ഓമന തീരുമാനിച്ചു. തിരിച്ച് കേരളത്തിലെത്തിയ ഓമന മുരളീധരനെ വിളിച്ചു വരുത്തുകയായിരുന്നു. ഇരുവരും ചേർന്ന് ഊട്ടിയിലേക്ക് യാത്ര തിരിച്ചു. കൊല നടത്താൻ അനുയോജ്യമായ മുറി ഓമന തിരഞ്ഞെടുത്തു. ഇവിടെ വെച്ചാണ് ഓമന മുരളീധരന് വിഷം കൊടുക്കുന്നത്. മാത്രമല്ല രക്തം കട്ടപിടിക്കാനുള്ള മരുന്നും കുത്തിവെച്ചു. മുരളീധരൻ മരിച്ചെന്ന് മനസ്സിലാക്കിയതോടെ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന രീതിയിൽ എല്ലുകളും മാംസങ്ങളും പ്രത്യേകം വേർതിരിച്ചു. തുടർന്ന് മൃതദേഹം കഷ്ണങ്ങളാക്കി മൂന്ന് ഷൂട്ട് കേസുകളായി നിറച്ചു. ആന്തരികാവയവങ്ങൾ കൊത്തിനുറുക്കി ക്ലോസറ്റിൽ നിക്ഷേപിച്ചു. മുറി വൃത്തിയാക്കി റൂമിന്റെ വാടകയും കൊടുത്ത് മുരളീധരന്റെ മൃതദേഹം അടങ്ങിയ ബാഗുകൾ സ്വയം ചുമന്ന് കാറിന്റെ ഡിക്കിയിൽ വെച്ചു. ഊട്ടിയിലെ തണുത്ത കാലാവസ്ഥ ഹോട്ടലിൽ ദുർഗന്ധം ഉണ്ടാകാതിരിക്കാൻ ഓമനയെ സഹായിച്ചു. മൃതദേഹം അടങ്ങിയ ബാഗുകൾ ഊട്ടിയിൽ തന്നെ ഉപേക്ഷിക്കാനായിരുന്നു ഓമനയുടെ പദ്ധതി. പക്ഷേ എല്ലായിടത്തും വിനോദസഞ്ചാരികളുടെ സാന്നിധ്യമുള്ളതിനാൽ ആ പദ്ധതി പൊളിയുകയായിരുന്നു. പിന്നെ മറ്റൊരു ടാക്സി വിളിച്ച് കൊടൈക്കനാലിലേക്ക് യാത്ര തിരിച്ചു. ഉദ്ദേശിച്ചതുപോലെ മൃതദേഹം അവിടെയും ഉപേക്ഷിക്കാൻ സാധിച്ചില്ല. ഓമനയുടെ പദ്ധതികൾ വീണ്ടും മാറ്റുകയായിരുന്നു. അവിടെ നിന്ന് മറ്റൊരു ടാക്സിയിൽ കന്യാകുമാരിയിലേക്ക് യാത്ര പുറപ്പെട്ടു. യാത്രക്കിടെ ടാക്സി ഡ്രൈവർക്ക് വല്ലാത്തൊരു ദുർഗന്ധം അനുഭവപ്പെട്ടു. വണ്ടി ഇടയ്ക്കിടെ ഓഫാകാൻ തുടങ്ങി.
പിന്നീട് വണ്ടി ചെന്ന് നിന്നത് ഒരു പെട്രോൾ പമ്പിൻ്റെ മുമ്പിലായിരുന്നു. മറ്റൊരു ടാക്സി അറേഞ്ച് ചെയ്തു തരാമെന്ന് ഡ്രൈവർ ഓമനയോട് പറഞ്ഞു. തുടർന്ന് പുതുതായി എത്തിയ വണ്ടിയിലേക്ക് തൻ്റെ വാഹനത്തിലെ ഡിക്കിയിലുള്ള സാധനങ്ങൾ എടുത്തു മാറ്റാൻ ഈ ഡ്രൈവർ തുനിഞ്ഞപ്പോൾ ഓമന സമ്മതിച്ചില്ല. ദുർഗന്ധം വരുന്നത് ബാഗിൽ നിന്നാണോ എന്ന് ഡ്രൈവർ സംശയിച്ചു. മാത്രമല്ല ഒരു ചോരപ്പാടും ബാഗിൽ കണ്ടതായി ഡ്രൈവർക്ക് തോന്നി. ഓമനയുടെ മുന്നിൽ വെച്ച് തന്നെ പുതുതായി എത്തിയ ഡ്രൈവറോട് ഈ സ്ത്രീയെ പ്രത്യേകം ഒന്ന് സൂക്ഷിക്കണമെന്ന് പറഞ്ഞു. ആ ഡ്രൈവർ പെട്രോൾ പമ്പിനടുത്തുള്ള ഫോണിൽ നിന്നും പോലീസിനെയും മറ്റു ടാക്സി ഡ്രൈവർമാരെയും വിളിച്ചു. സംശയം തോന്നിയ ഓമന അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയായിരുന്നു. പോലീസുകാർക്കും ടാക്സി ഡ്രൈവർമാർക്കും ഞെട്ടിക്കുന്ന കാഴ്ചയായിരുന്നു ആ ബാഗിനകത്ത് ഉണ്ടായിരുന്നത്. പിന്നീട് രണ്ട് കിലോമീറ്റർ അടുത്തുള്ള ഡിണ്ടിഗലിൽ വെച്ചായിരുന്നു ഓമനയെ തമിഴ്നാട് പോലീസ് പിടികൂടിയത്. രണ്ടായിരത്തി ഒന്നിൽ ജാമ്യത്തിലിറങ്ങി മുങ്ങിയ ഓമനയെ പിന്നീടാരും കണ്ടിട്ടേയില്ല. ഓമന തൻ്റെ ബന്ധുക്കളെ ഫോണിൽ ബന്ധപ്പെട്ടതായി ചില റിപ്പോർട്ടിൽ പറയുന്നു. ഇന്റലിജൻസ് റിപ്പോർട്ട് അനുസരിച്ച് രണ്ടായിരത്തി മൂന്ന് വരെ കേരളത്തിലും പിന്നീട് മറ്റ് വിദേശ രാജ്യത്ത് പല പേരുകളിൽ പല വേഷങ്ങളിൽ ഓമന ജീവിച്ചതായി പറയുന്നു. ഇന്ന് ഓമന ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ എഴുപത്തിരണ്ട് വയസ്സുണ്ടാകും. ഈ ലോകത്തിൻ്റെ ഏതെങ്കിലും ഒരു കോണിൽ ഓമന ജീവിച്ചിരിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇനി നമുക്ക് ഡോക്ടർ ഓമനയുമായി ബന്ധപ്പെട്ട ചില സ്ഥലങ്ങൾ കാണാം. കണ്ണൂർ പയ്യന്നൂരിലായിരുന്നു ഓമന ജനിച്ചതും വളർന്നതും പഠിച്ചതും ജോലി ചെയ്തതും ഒക്കെ. ഓമന ജനിച്ചത് പയ്യന്നൂരിലെ കരുവാശ്ശേരിയിലാണ്. പയ്യന്നൂർ പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തുള്ള സ്ഥലമാണത്. ഇതാണ് ഓമന ജനിച്ചു വളർന്ന കരുവാശ്ശേരി. ഈ നാട്ടുകാർക്കും ഓമനയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അതൊക്കെ വിശദമായി ഈ വീഡിയോയുടെ സെക്കൻഡ് പാർട്ടിൽ പറയാം. ഓമനയുടെ ബന്ധുക്കൾ ഇപ്പോഴും ഈ നാട്ടിൽ താമസിക്കുന്നുണ്ട്. ഷൂട്ട് കേസ് കൊലപാതകത്തിന് ശേഷം തമിഴ്നാട് പോലീസ് ഉൾപ്പെടെ ഈ നാട്ടിൽ വന്ന് അന്വേഷണം നടത്തിയിട്ടുണ്ട്. ഏതാനും വർഷം മുമ്പ് മലേഷ്യയിൽ ഒരു സ്ത്രീ കെട്ടിടത്തിൽ നിന്നും വീണ് മരിച്ചിരുന്നു. ആ സ്ത്രീ ഓമനയാണോ എന്ന് സംശയമുള്ളതുകൊണ്ട് ഓമനയുടെ ബന്ധുക്കളെ തേടി പോലീസ് ഈ നാട്ടിലും എത്തിയിരുന്നു. ഇതിന്റെ തൊട്ടടുത്താണ് ഓമനയുടെ വീട്. പിന്നെ തൊണ്ണൂറുകളിൽ ഓമന ഒരു ക്ലിനിക്ക് തുടങ്ങിയിരുന്നു. ഓമന ക്ലിനിക്ക് എന്നായിരുന്നു അതിന്റെ പേര്. ഇനി ഓമന ക്ലിനിക്ക് ഉണ്ടായിരുന്ന സ്ഥലത്തേക്ക് പോകാം. പയ്യന്നൂർ പഴയ ബസ് സ്റ്റാൻഡിന്റെ ഓപ്പോസിറ്റുള്ള ബിൽഡിങ്ങിലാണ് ആ ക്ലിനിക്ക് ഉണ്ടായിരുന്നത്.
ആ കാണുന്ന കോംപ്ലക്സിന് മുകളിലായിരുന്നു ഓമന ക്ലിനിക് ഉണ്ടായിരുന്നത്. കണ്ണൂർ ജില്ലയിലെ പല ഭാഗത്തു നിന്നും ഒരുപാട് ആൾക്കാർ ഓമനയെ കാണാൻ ഇവിടെ എത്താറുണ്ടായിരുന്നു. എല്ലാവർക്കും പ്രിയപ്പെട്ട ഡോക്ടറായിരുന്നു ഓമന. എല്ലാ പേഷ്യൻസിനോടും ചിരിച്ചുകൊണ്ട് മാത്രമേ പെരുമാറുകയുള്ളൂ എന്നാണ് ഇവിടെ കാണിക്കാൻ വന്ന ആൾക്കാർ പറയുന്നത്. ഇപ്പോൾ ഇവിടെ മറ്റൊരു സ്ഥാപനമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഇതായിരുന്നു ഓമനയുടെ ക്ലിനിക്. കുറച്ചു കാലം പയ്യന്നൂർ പെരുമ്പയിലും ഓമനയുടെ ക്ലിനിക് ഉണ്ടായിരുന്നു. പിന്നെ ഓമനയുടെ ജീവിതത്തിലെ മറ്റ് പ്രധാനപ്പെട്ട രണ്ട് സ്ഥലങ്ങളാണ് വെള്ളൂരും അന്നൂരും. ഇതാണ് അന്നൂർ എന്ന സ്ഥലം. അന്നൂരാണ് ഓമനയുടെ കാമുകനായ മുരളീധരന്റെ നാട്. ഓമന ഈ നാട്ടിൽ വന്ന് മുരളീധരനുമായി ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആ സംഭവങ്ങളൊക്കെ മുരളീധരന്റെ കുടുംബത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഞാൻ പോകുന്നത് വെള്ളൂരിലേക്കാണ്. ഇതാണ് വെള്ളൂർ എന്ന സ്ഥലം. ഈ നാട്ടിലും ഓമന കുറച്ചു കാലം താമസിച്ചിട്ടുണ്ട്. ഈ നാട്ടിലെ ഒരു ഹോസ്പിറ്റലിൽ ഓമന വർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് വെള്ളൂരിൽ ഓമന ജോലി ചെയ്ത ഹോസ്പിറ്റലാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. നിയമപരമായ എന്തോ പ്രശ്നങ്ങൾ കൊണ്ട് വർഷങ്ങളായി ഈ ഹോസ്പിറ്റൽ അടച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഹോസ്പിറ്റൽ ഒരു പ്രേതഭവനമായി മാറിയിട്ടുണ്ട്. സാമൂഹ്യ വിരുദ്ധരൊക്കെ അഴിഞ്ഞാടുന്ന സ്ഥലമാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഈ വീഡിയോ ചിത്രീകരിക്കുന്നതിനിടയിൽ യാദൃശ്ചികമായ ഒരു സ്ത്രീയെ കണ്ടുമുട്ടി. ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് അന്വേഷിച്ച് നടക്കുമ്പോഴാണ് അവർ അത് പറഞ്ഞത്. അവർ മുരളീധരന്റെ ബന്ധുവാണെന്നാണ് ആ സ്ത്രീ എന്നോട് പറഞ്ഞത്. ഞാനൊരു യൂട്യൂബറാണെന്ന് മനസ്സിലായതോടെ അവർ വേഗത്തിൽ നടന്നുപോയി. ആ മുന്നിൽ നടക്കുന്ന സ്ത്രീയാണ് അവർ. കൂടുതൽ കാര്യങ്ങളൊന്നും ചോദിക്കാൻ പറ്റിയില്ല. പിന്നെ ഓമനയും ഭർത്താവ് രാധാകൃഷ്ണനും ഒരുപാട് കാലം ജീവിച്ച സ്ഥലമാണ് തളിപ്പറമ്പ്. തളിപ്പറമ്പ് താലൂക്ക് ഹോസ്പിറ്റലിൽ ഓമനയുടെ ഭർത്താവായ രാധാകൃഷ്ണൻ ശിശുരോഗ വിദഗ്ധനായി ജോലി ചെയ്തിട്ടുണ്ട്. ഓമനയും ഭർത്താവ് രാധാകൃഷ്ണനും ഹോസ്പിറ്റലിന്റെ സമീപത്തുള്ള ഒരു ചെറിയ വീട്ടിൽ താമസിച്ചതായി പലരും ഓർക്കുന്നു. നിങ്ങളുടെ അഭിപ്രായത്തിൽ ഡോക്ടർ ഓമന ഈ ലോകത്തിന്റെ ഏതെങ്കിലും ഒരു കോണിൽ ജീവിച്ചിരിക്കുന്നുണ്ടാകുമോ? ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കാത്തിരിക്കാം കേരളത്തെ ഞെട്ടിക്കുന്ന ആ വാർത്തയ്ക്ക് വേണ്ടി.